അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം പ്രഖ്യാപിക്കുന്ന വേദിയിലേക്ക് നടൻ മമ്മൂട്ടി എത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി മോഹൻലാലും കമലഹാസനും ഈ വേദിയിൽ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിലും കമലഹാസനും മോഹൻലാലും വരുന്നില്ല, മമ്മൂട്ടി മാത്രമേ വേദിയിലുള്ളൂ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി ആ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. വേദി ഇപ്പോൾ ഇനിയിപ്പോൾ അല്പസമയത്തിന് തന്നെ പരിപാടി തുടങ്ങുകയാണ്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. അതിന്റെ പൊതുചടങ്ങാണ് ഇപ്പോൾ അതിന്റെ സംസ്ഥാന പ്രഖ്യാപനം ഇപ്പോൾ നടക്കാൻ പോകുന്നത്. സ്പീക്കർ എൻ ഷംസീറുണ്ട്, മമ്മൂട്ടി, ആന്റണി രാജു അടക്കം VS Joy അടക്കമുള്ളവരെ, A റഹീം അടക്കമുള്ളവരെ വേദിയിൽ കാണാം. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പരിപാടി നടക്കുന്നത്. നേരത്തെ 3 മണി മുതൽ തന്നെ കലാപരിപാടികൾ തുടങ്ങിയതാണ്. ഇതാ ഇപ്പോൾ അതിന്റെ പൊതുപരിപാടിയിലേക്ക് ആ കാര്യങ്ങൾ എത്തുകയാണ്. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്തേക്ക് മമ്മൂട്ടി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നത്. മമ്മൂട്ടി വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. മോഹൻലാലും കമലഹാസനും അടക്കം 3 പേർ, മമ്മൂട്ടി, മോഹൻലാലും കമലഹാസനും ഇതിലേക്ക് എത്തും എന്നാണ് അറിയിച്ചത്. പക്ഷേ ഏറ്റവും ഒടുവിൽ മോഹൻലാലും കമലഹാസനും എന്തോ തിരക്ക് പറഞ്ഞ്, അല്ല തിരക്ക് ആണ് എന്നറിയിച്ചു, സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു എന്നാണ് അറിയാനും കഴിയുന്നത്. മുഖ്യമന്ത്രി ഇന്ന് രാവിലെ നിയമസഭയിലാണ് ചരിത്ര പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിൽ ഇനി അതിദരിദ്രരില്ല എന്നുള്ളതാണ് പ്രഖ്യാപനം. അതിന് നടത്തിയ ശ്രമങ്ങൾ ഒക്കെ ഇന്നലെ മുതൽ തന്നെ സർക്കാരും CPM നേതാക്കളൊക്കെ പറയുന്നുണ്ട്. ഇത് തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വാർഡ് അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രതിപക്ഷം പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അങ്ങനെയല്ല കാര്യങ്ങൾ, 5 ലക്ഷത്തിലധികം അതിദരിദ്രരുണ്ട് എന്ന് മന്ത്രി GR Anil തന്നെ സഭയിൽ ഈ പറയുന്ന റേഷൻ കാർഡ് ഉടമകളുടെ കണക്ക് വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ അവരെങ്ങനെ പെട്ടെന്ന് അപ്രത്യക്ഷമായെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നു. പ്രതിപക്ഷം രാവിലെ സഭ ബഹിഷ്കരിച്ചു. ഈ പരിപാടിയും പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയാണ്. VD Satheesan അടക്കമുള്ളവർക്ക് ഇതിൽ ക്ഷണം ഉണ്ടായിരുന്നതാണ്. ഈ പരിപാടി പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും മന്ത്രി K Rajan, മന്ത്രി K Krishnankutty, speaker N Shamseer, A Rahim MP അടക്കമുള്ളവർ, VS Joy അടക്കമുള്ളവർ വേദിയിലുണ്ട്. എന്താണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആണ് ഈ പരിപാടി നടക്കുന്നത്. വലിയ ജനപങ്കാളിത്തവും ആ പരിപാടിക്ക് കാണാൻ കഴിയും. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട്. മനീഷ്, അപ്പോൾ പരിപാടി തുടങ്ങാൻ ഓൾ സെറ്റായി, മമ്മൂട്ടിയും എത്തിയിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം ആ പരിപാടി തുടങ്ങുന്നല്ലേ അവിടെ?
ഹാഷ്മി, ഏകദേശം അല്പ സമയത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. ഇപ്പോൾ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അദ്ദേഹം 8 മാസങ്ങൾക്ക് ശേഷമാണ് ഒരു പൊതുപരിപാടിയിൽ മഹാനടൻ മമ്മൂട്ടി പങ്കെടുക്കുന്നത് പ്രത്യേകതയുണ്ട്. അങ്ങനെ മമ്മൂട്ടി ഇവിടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന്റെ വേദിയിലേക്ക് ഇവിടെ അതിഥിയായി എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, 2021 ഈ സർക്കാരിന്റെ മന്ത്രിസഭ വന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനമായിരുന്നു ഈ രീതിയിൽ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം 2025 നടപ്പാക്കണം. അതിന്റെ ഭാഗമായി അന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തെരഞ്ഞെടുത്ത കുടുംബങ്ങൾ, കേരളത്തിൽ അതിദരിദ്രരാണെന്ന് മനസ്സിലാക്കിയ കുടുംബങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ടായിരുന്നു പിന്നീട് ഓരോ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അത് മെച്ചപ്പെടുത്തി. അങ്ങനെ ഓരോ കുടുംബങ്ങളെ കണ്ടെത്തി ആ കുടുംബങ്ങൾക്കൊക്കെ തന്നെ അവർ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തിയായി അല്ലെങ്കിൽ മുക്തരായി എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഇപ്പോൾ ഇന്ന് റൂൾ 300 ഭാഗമായി തന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നിയമസഭയിൽ നടത്തുന്നത്.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ശ്രദ്ധയ്ക്ക് ഈ പ്രധാന ഓഡിറ്റോറിയത്തിന് ചേർന്നുള്ള പന്തലിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ലൈവായി തന്നെ കാണുന്നതിനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്.
പക്ഷേ പൂർണ്ണമായും പ്രതിപക്ഷം വിട്ടുനിൽക്കുന്നു എന്ന വലിയ ഇതുണ്ട്. കാരണം പ്രതിപക്ഷം ഇത് പൊള്ളയാണ്, സംസ്ഥാന സർക്കാരിന്റെ തട്ടിപ്പാണ്, ഇത് ഗിമ്മിക്കാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ള വെറുമൊരു രാഷ്ട്രീയ നാടകം മാത്രമാണ് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം എന്നാണ്. നടന്മാർ 3 പേരായിരുന്നു ഇവിടെ അതിഥികളായി എത്തും എന്ന് നേരത്തെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും
കമലഹാസനും മോഹൻലാലും മമ്മൂട്ടിയുമായിരുന്നു.
ആ ക്രമീകരിച്ചിട്ടുള്ള സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷേ മമ്മൂട്ടി മാത്രമാണ് ഇപ്പോൾ എത്തിയത്. ഇന്നലെയാണ് മമ്മൂട്ടി കേരളത്തിലേക്ക് തിരികെ എത്തിയത് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് ശേഷം.
ഈ പ്രധാന പന്തലിനോട് ചേർന്ന് തന്നെ LED ബാറിൽ മറ്റൊരു പന്തലിൽ ലൈവായി തന്നെ ഈ പരിപാടി കാണാനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ 8 മാസങ്ങൾക്ക് ശേഷം മമ്മൂട്ടി ഈ വേദിയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലേക്ക് തന്നെ ആദ്യം എത്തുന്നത് അത് സംസ്ഥാന സർക്കാരിന്റെ വേദിയിലേക്കാണെന്നുള്ള വലിയ പ്രത്യേകതയുണ്ട്.
അവിടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഒപ്പം തന്നെ CPIയുടെ മന്ത്രിമാരും അങ്ങനെ നേരത്തെ നമുക്കറിയാം PMC വിവാദത്തിലൊക്കെ തന്നെ പെട്ട് CPI CPM വിഷയങ്ങൾ ആളിക്കത്തിരുന്നു.
അതുകൊണ്ട് തന്നെ ആ സൗകര്യം കൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. ദയവായി
പക്ഷേ ഇപ്പോഴിതാ ഇങ്ങനൊരു സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം വന്ന സ്ഥിതിക്ക് എല്ലാവരും ഒന്നിച്ച് ഒരേ വേദിയിൽ പങ്കെടുക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്.
ആ എൻട്രൻസിൽ വെറുതെ കൂടി നിൽക്കരുത് എന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
CPIയുടെയും നേതാക്കൾ, CPMന്റെ ജനറൽ സെക്രട്ടറി MA baby അടക്കമുള്ള ആളുകളുണ്ട്, CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan, അങ്ങനെ നേതാക്കൾ എല്ലാവരും ഉണ്ട്, മന്ത്രിമാരും നേതാക്കളും എല്ലാം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയത്തിന് ശേഷം മുഖ്യമന്ത്രി, ഉദ്ഘാടകനായ മുഖ്യമന്ത്രി കൂടി എത്തിക്കഴിഞ്ഞാൽ ഈ ചടങ്ങിന് ഔദ്യോഗികമായി തുടക്കമാകും. നേരത്തെ 3 മണിക്ക് തന്നെ കലാപരിപാടികൾ ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിയാൽ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി കേരളത്തോട് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനത്തിന്റെ പ്രഖ്യാപനം അത് പൊതുവേദിയിൽ അത് പ്രഖ്യാപിക്കും. ഹാഷ്മി.
മമ്മൂട്ടിയും ആ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ കരഘോഷത്തോടെയാണ് മമ്മൂട്ടി ആ വേദിയിലേക്ക് എത്തുമ്പോഴേക്കും വലിയ കരഘോഷത്തോടെയാണ് മമ്മൂട്ടിയെ സ്വീകരിച്ചത്. ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് പെട്ടെന്ന് കാണാം, അതിനുശേഷം പരിപാടിയിലേക്ക് വരാം.
ഇന്ത്യൻ സിനിമയുടെ അഭിമാനം, മലയാളത്തിന്റെ പ്രിയങ്കരനായ മമ്മൂട്ടി, നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക എത്തിച്ചേരുകയാണ്. മികവാർന്ന ഒരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കേരളത്തിന്റെ അഭിമാനം പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് സ്വാഗതം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.